ഇരുപത് വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ നൂറ് ശതമാനം ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur.
ലഹരിമുക്ത ഉദരംപൊയിൽ പദ്ധതിയുടെ ഭാഗമായി നാട്ടൊരുമ കൂട്ടായ്മ ലഹരിവിരുദ്ധ സന്ദേശ ബൈക്ക് റാലി നടത്തി. റാലിയുടെ സമാപന യോഗം ലഹരിവിരുദ്ധ സമിതി ചെയർമാൻ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഉദ്ഘാടനം ചെയ്തു.
ഏതു മതവിശ്വാസിയാണെങ്കിലും തന്റെ മതത്തിന്റെ തത്വസംഹിതകൾ അനുസരിച്ചു ജീവിക്കുവാൻ കടമപ്പെട്ടവരാണ് ഓരോരുത്തരും. മതങ്ങളെ നമ്മൾ പഠനം നടത്തുമ്പോൾ അധർമ്മങ്ങൾക്ക് കൂട്ടുനിൽക്കുന്ന ഒരു മതസംഹിതകളെയും നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. വിശിഷ്യ പരിശുദ്ധ ഇസ്ലാം ഇതുപോലെയുള്ള ദുഷ്ചെയ്തികൾക്ക് ആറാം നൂറ്റാണ്ടിൽ ചരിത്രം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എല്ലാ അധർമ്മങ്ങളുടെയും കേളീരംഗമായിരുന്ന ആ ജനവിഭാഗത്തെ പരിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹ്രസ്വമായ ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ തന്റെ നിരന്തരമായ പ്രവർത്തനങ്ങളിലൂടെ മാറ്റിയെടുത്തു എന്ന് മാത്രമല്ല, വരും തലമുറയ്ക്ക് ആ സമൂഹത്തിൽ
ഉദരംപൊയിൽ പ്രദേശത്തെ മത, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ ഒന്നിച്ച് റാലിയിൽ അണിനിരന്നു. ക്യാമ്പയിന്റെ ഭാഗമായി കോർണർ പൊതുയോഗങ്ങൾ, സ്ക്വാഡ് വർക്ക്, എഴുത്തുപെട്ടി സ്ഥാപിക്കൽ, വിദ്യാർത്ഥികൾക്ക് അവബോധ ക്ലാസുകൾ, ഫ്ളാഷ് മോബ്, ഫിലിം പ്രദർശനം, ഏകാംഗ നാടകം, വനിതാ സ്ക്വാഡ് വിംഗ് തുടങ്ങിയ തുടർ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. തെന്നാടൻ നാസർ അധ്യക്ഷത വഹിച്ചു. വാർഡ് അംഗം ചൂരപ്പിലാൻ ഷൌക്കത്ത്, പി പി നസീഫ് മുഖ്യപ്രഭാഷണം നടത്തി. P P Alavikutty, M Abdul Nasar Salahi, M Abdul Hameed, P Jayadeep തുടങ്ങിയവർ സംസാരിച്ചു. A M Babu, V Anshab, Thayyil Bapputty, Mattara Latheef, V K Murali, O P Abdul Azeez, Kuttiman എന്നിവർ നേതൃത്വം നൽകി. News bureau, Chokkad.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.